നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. സഞ്ചാരികളുടെ പറുദീസയാണ് കൊടക്. പ്രകൃതിയുടെ വരദാനമായ കാടുകളും വെള്ളച്ചാട്ടങ്ങളും മലനിരകളും ഒരുക്കുന്ന അതിമനോഹരമായ കാലാവസ്ഥ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സ്ഥലം. കൊടകിലെ വേറിട്ട കാഴ്ചകളിൽ ഒന്നാണ് പൊന്നലം വയലിലെ തെയ്യാട്ടം. ഇവിടെ ഗ്രാമദേവത ഉത്തര മലബാറിലെ നാട്ടുപരദേവതയായ പുതിയ ഭഗവതി തന്നെ. മലയാളികളായ കോലാധാരികളും രൗദ്ര താളക്കാരും മുറതട്ടാതെ തെയ്യാട്ടം കെട്ടുന്ന പൊന്നലം വയലിലെ അതിമനോഹരമായ തെയ്യാട്ട കാഴ്ചകൾ കാണാം.
ഉത്തര കേരളത്തിലെ നാട്ടുപരദേവതയായ പുതിയ ഭഗവതി കുടക് നാട്ടിലെ ഗ്രാമദൈവമാണ്. മലയാള നാട്ടിലെ ദൈവം കുടകിലെ ബ്രാഹ്മണ പദവിയുള്ള അമ്മ കുടകരുടെയും ഗൗഡന്മാരുടെയും ആരാധനാമൂർത്തിയാണ്. മലയാളികളായ കോലധാരിയും രൗദ്രതാളക്കാരും മുറതെറ്റാതെ കുടകിലെ പൊന്നലം വയലിൽ തെയ്യാട്ടം നടത്തുന്നു. ആചാരാനുഷ്ഠാനങ്ങളിൽ ഉത്തര കേരളത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നെങ്കിലും കുടകിൽ കഠിനമാണ് തെയ്യാട്ടം. രണ്ട് നൂറ്റാണ്ട് മുമ്പുള്ള പട്ടോല നോക്കിയാണ് ഇന്നും ഇവിടെ തിറയാട്ടം നടത്തുന്നത്. ഭഗവതിക്ക് മേലേരി തീർക്കാൻ അധികാരപ്പെട്ട ദേശവാസികളുടെ കുടുംബങ്ങളിൽ നിന്ന് മരക്കുട്ടകളെത്തിക്കും. ഭഗവതിയുടെ ആടകൾക്ക് ചുറ്റുമുള്ള പന്തങ്ങൾ തെയ്യം കഴിയുന്നതുവരെ പശുവിനെയും വെളിച്ചെണ്ണയും ധാര ചെയ്ത് നേർച്ച നിറവേറ്റുന്നു. ദക്ഷിണ കന്നഡത്തിലെ വില്ലാപുരത്ത് നിന്ന് പ്രതികാര ദേവതയായി കോലത്ത് നാട്ടിലെത്തിയ ദൈവമാണ് പുതിയ ഭഗവതി. വില്ലാപുരം കോട്ടപ്പടി അഗ്നിക്കിരയാക്കി അറുപത്തിനാല് പുഴകൾ കടന്നാണ് ഭഗവതി കോലത്ത് നാട്ടിൽ പ്രവേശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഉത്തര കേരളത്തിലെത്തിയ ഭഗവതിക്ക് തിറ കൽപ്പിക്കുകയും കളിയാട്ടം നടത്തുകയും ചെയ്തു പോന്നു. അതിനിടെയാണ് പയ്യാവൂരിലെ ഊട്ടുത്സവത്തിന് കുടകിലെ പ്രമുഖ തറവാട്ടുകാരായ തെക്കൻ, വടക്കൻ, പടിഞ്ഞാറൻ, വട്ടപ്പിറോൺ, മുണ്ടയോടൻ എന്നീ അഞ്ച് തറവാട്ടുകാരണവന്മാർ എത്തിയത്. തിരിച്ച് കുടകിലേക്ക് മലകയറി പോകവെ ഉടുവപ്പുഴയിൽ കുളിക്കാനിറങ്ങി. കുളിക്കിടയിൽ പ്രത്യേക രീതിയിലുള്ള ഒരു കല്ല് ശ്രദ്ധയിൽപ്പെട്ടു. കല്ലിലെ ദൈവികത കണ്ട് കാരണവന്മാർ തങ്ങളുടെ സ്വന്തം ഗ്രാമത്തിൽ അതിന് സ്ഥാനം നൽകി. ചെയിനറയിലെ പൊന്നലം വയലിൽ സ്ഥാനം നൽകപ്പെട്ടതോടെ മലയാള ദൈവം കുടകുനാട്ടിൽ ദേവിയായി, ഗ്രാമത്തിന്റെ സംരക്ഷകയായി. അതോടെ വർഷാവർഷം മേടം മൂന്നിന് പുതിയ ഭഗവതി സോമൻ പെരുമലക്കും വലയടയ്ക്കും കമ്പൻമേടിനും താഴെ പൊന്നലമെന്ന കാവിൽ കളിയാട്ടം നടത്തും.
ഭക്തിലഹരിയിൽ ദേവിയെ കൊണ്ടുവന്ന അന്നത്തെ കുടുംബത്തിലെ പിന്മുറക്കാർ പ്രതീകാത്മകമായി ഭഗവതി നൃത്തം ചെയ്യുമ്പോൾ ആയുധങ്ങളുമായി അകമ്പടി നൽകും. മേലേരിക്ക് മുകളിലൂടെ നടത്തവും തീപ്പന്തേറിയ ആട്ടവും പഴയകാല കേരളത്തിലെ കാളിയാട്ടത്തെ പുനർജനിപ്പിക്കുന്നു. ഭക്തജനങ്ങളും മേലേരിക്ക് മുകളിലൂടെ നടക്കുന്നത് ഇവിടെ മാത്രമുള്ള ആചാരമാണ്. ഉത്തര കേരളത്തിൽ നിന്ന് കുടകിലേക്ക് ചേക്കേറിയെങ്കിലും പുതിയ ഭഗവതി ഇവിടെ കൂടുതൽ രൗദ്രഭാവമണിയുന്നു. പുതിയോതിക്ക് കൂട്ടാളിയായി വീരാളിയും ഇവിടെ കെട്ടിയാടുന്നുണ്ട്. പൊന്നലത്തെ പുതിയോതിക്കാവുമായി പണ്ടുമുതലേ ബന്ധമുള്ള ചൂളിയാട്ടെ വണ്ണാൻകണ്ടിക്കാരാണ് തെയ്യം കെട്ടുന്നത്. ഏതെങ്കിലും കാരണത്താൽ തെയ്യം കെട്ടുന്നതിന് മുടക്കം വന്നാൽ ഒരു വർഷത്തിലെ ആഘോഷത്തിന്റെ മുഴുവൻ ചെലവും അവർ കാവിന് നൽകണം. കാവ് നടത്തിപ്പുകാരുടെ കുറ്റം കൊണ്ടാണ് മുടക്കമെങ്കിൽ അത്രയും തുകയും അരിയും വണ്ണാൻകണ്ടിക്കാർക്ക് നൽകണം. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഈ കരാറിന് ഇരുഭാഗത്തിനും ലംഘനമുണ്ടായിട്ടില്ല. അതും ദേവിയുടെ ശക്തിയായി ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു.